ഓം നമോ ഭഗവതേ വാസുദേവായ. മുന്നം ഹിരണ്യാക്ഷനെ സകലേശ്വരൻ പന്നിയായി അൻപോട് അവനിയുയർത്തുവാൻ കൊന്നളവുണ്ടായെഴുന്ന പരിഭവം മന്നുവിൽ മൂടി തളർന്നു ചമകയാൽ ഖിന്നനായുള്ള ഹിരണ്യകശിപുവാമുന്നതനായ ധനുജകുലാധിപൻ തന്നുട ബന്ധുക്കൾ പോന്നവനന്തികേ നിന്നിതിഹാസമാർഗോക്തിഭേദങ്ങളാൽ മായാമയമായ സംസാര സംഭ്രമതോയാഗരത്തെ കടക്കും പ്രകാരങ്ങൾ നാനാവിധം പറഞ്ഞേറെ വളർന്നെഴും മാനസതാപമൊഴിച്ചിരുന്നേടിനാർ. അപ്പോൾ തളർന്നു കിടന്ന പരിഭവം ഉൾപ്പൂവിലേറെ വളർന്നു ചമകയാൽ വിഷ്ണുപ്രിയന്മാരെയും വിഷ്ണുവിനെയും വിഷ്ണുഭക്തന്മാരെയും പ്രതികൂലിപ്പാൻ മദ്ബലം കൊണ്ടു തന്നെ മതിയാകയില്ല. അബ്ജോത്ഭവ പ്രസാദം വേണമെന്നെല്ലാം കൽപ്പിച്ചുറച്ചുടൻ മന്ദര പർവ്വതത്തെ പ്രവേശിച്ചു തപസ്സു തുടങ്ങിന. ദാരുണമായ തപോബലം കൊണ്ടവൻ സാരസസംഭവന പ്രസാദിപ്പിച്ചു. ദേവകൾക്കും ഭയം ചേർത്താൻ അവർ ചെന്നു ദേവൻ വിരിഞ്ചനുമായഥ സത്വരം പ്രത്യക്ഷന ചെന്നു വേണ്ടും വരങ്ങൾ ഞാൻ അദ്യ നൽകിയിടുവനെന്നു നിന്നീടിനാൻ. നത്വാപി ചൊന്നാനസുരപ്രവരനും ഒത്തവരം മമ നൽകുന്നതാകിലോ തൽ സൃഷ്ടജാതികൾ ആരാലുമേ മമ മൃത്യുവരാതെ വണ്ണം തരേണം വരം. ശസ്ത്രങ്ങൾ അഷ്ടാദശാദികളാലും അങ്ങത്തലത്തായ്വാൻ അനുഗ്രഹിക്കണമേ. പശ്ചാദനന്ത അവനി സുതലങ്ങളിലെത്തരുതെങ്ങു നിന്നും മമാന്തം വിഭോ.
നക്തം ദിവം കാലയുഗ്മങ്ങളിലും അന്തർബഹിർദേശങ്ങൾ തന്നിൽ നിന്നും മമ മൃത്യു ഒരു യോനിജങ്ങളാലും പുനരെത്താതെ വണ്ണം തരിക വേണം വരം. വിക്രമശക്തി വളർന്നു ലോകത്രയമൊക്കെ ജയിക്കയും വേണമെന്നാൽ തന്നെ. യുദ്ധം അർത്ഥിച്ചവൻ തന്നോട് അതൊക്കെയും ഒത്തവണ്ണം നിനക്ക് എന്ന് വിരിഞ്ചനും സദ്യോവരം കൊടുത്തങ്ങവൻ മുമ്പിൽ നിന്ന് എത്രയും വേഗൽ മറഞ്ഞരുളിടിനാൻ. ദാനവേന്ദ്രൻ തപസ്സും സമർപ്പിച്ചു. തൽസ്ഥാനാധിപത്യം ഭൃഗുസുതാജ്ഞാവശാൽ വാണാൻ സുഹൃത്തുക്കളും വന്നുകൂടിനാർ. മാനം നടിച്ചാർ അസുരപ്രവരരും വാരിജയോനിവരപ്രഭാവൽ ഭയമാരിലുമെന്നേ. ഹിരണ്യകശിപുവും സാധുജനങ്ങളെ ദ്വേഷിച്ചനുദിനം ആധി വളർത്താൻ അഖില ജനത്തിനും ദേവേന്ദ്രനാദി ദിഗീശന്മാർ തമ്മയും ദേവാരിതാനെ ജയിച്ചാനശേഷവും ദേവപദാർത്ഥങ്ങളും അടക്കിക്കൊണ്ട് ദേവികളെയും വിധേയമാക്കിയിടിനാൻ. ഭൂമിയും ആകാശവും ബലിസത്വവും താമസനൊക്കെ അടക്കിനാനശ്രമം. നാനാപ്രകാരവും ഈശനാകുന്നതു ഞാനെന്നുറച്ചുകൊണ്ടിടിനാൻ കശ്മലൻ ദാനവൻ. മറ്റൊരു നാഥനുണ്ടങ്ങൊരു കോണിലെങ്ങാനുമെന്നിങ്ങനെ കേൾക്കിലോ നൂനം. അവിടേക്കു ചെന്ന് അവൻ തന്നുടെ മാനമടക്കി വച്ചിങ്ങു പോരും ബലൽ പേടിച്ച് അരയാലിലകൾ പോലെ തുലോമാടൽപ്പെടും അവനെന്നു കേൾക്കും വിധു. നാരായണാന്തക വൈരികൾ ഈ ജഗൽക്കാരണന്മാരെന്നൊരുവൻ പറകിലോ കേവലം ചെന്നവനെ പിടിപെട്ടുടൻ നാവ് അരിഞ്ഞിടുവാനും മടിയില്ല പോൽ. കമാരി നാരായണന്മാരുടെ തിരുനാമങ്ങളും ജപിച്ചിടരുതാരുമേ. നാഥനാകുന്നതു ഞാൻ ജഗത്തിന് മൽപ്രീതി വേണം വരുത്തിയിടുവാനേവരും. നാമജപങ്ങളും ധ്യാനവും പൂജയും കാമതനാമ എന്നെ വേണമെല്ലാവരും. യാഗാദി കർമ്മ ഹവിർഭാഗമാദിയം ഭോഗഭോക്താവു ഞാനെന്നുറച്ചിടുവിൻ. ഏവമാദിപ്രഭാവോപേതനാമവൻ ഏവരെയും പരം ദ്വേഷിച്ചതേറ്റവും. അന്ന് അതേതും സഹിയാഞ്ഞ് അമരേന്ദ്രാദി വൃന്ദാരക വൃന്ദവും മുനിവർഗവും ചെന്ന് പാലാഴിബുക്ക് അംബുജനേത്രനോട് ഇന്ദ്രാരിയാലുള്ളുപദ്രവമൊക്കവേ വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചുണർത്തിച്ചതങ്ങ് ഇന്ദിരാവല്ലഭൻ കേട്ടു. കൃപാവശാൽ മന്ദസ്മിതം ചെയ്തു മാധുര്യപൂർവം ആനന്ദാലയം കനിവോടരുളി ചെയ്തു. ഉഗ്രനായുള്ള ദിതിസുതോപദ്രവം നിഗ്രഹിച്ചാശു തീർത്തിയിടുവൻ തന്നെ പുത്രനാം ഭാഗവതോത്തമൻ തങ്കലേ ശത്രുതയാ പുനരില്ലൊരു സംശയം ചെറ്റുപാർക്ക എന്നതു കേട്ടമരൗഖവും തെറ്റെന്നു പോയി നിലയം പ്രതിമേവിനർ. മുഷ്കരനായ ഹിരണ്യകശിപു തൻ മക്കളിൽ ആദ്യന പ്രഹ്ലാദനാദിയായി മറ്റുള്ള ദാനവ ബാലകന്മാരെയും മുറ്റുമിയെന്ന ഭൃഗുസുതന്മാരവർ വിദ്യകൾ അഭ്യസിപ്പിച്ചു തുടങ്ങിനാരത്രയും ബുദ്ധിമാന്മാരവരെ അവരും സർവജ്ഞന ചമഞ്ഞിടിനാനങ്ങതിൽ ദിവ്യനാം പ്രഹ്ലാദനും സ്വാഭാവികയാം വാസനയ ജഗൽക്കാരണനാകിയ വാസുദേവങ്കലുദിച്ചുണർവേറ്റവും ഭക്ത്യാപി വിഷ്ണുമയം ജഗൽ സർവമെന്നുൾക്കാമ്പിൽ നന്നായുറപ്പിച്ച് അനുദീനം വിദ്യകൾ അഭ്യസിച്ചിടിനാൻ കൂടവേ നിത്യം. അതിലൊരു നാൾ അസുരേശ്വരൻ പുത്രനെ തന്നെ അരികത്തു വിളിച്ചെടുത്ത് ഉത്സംഗസീമനി വിന്യസ്യ പുണർന്നുടൻ മൂർധനി മുകർന്നു സന്തോഷേണ ചോദിച്ച, ആസ്തയാ നീ പഠിച്ചുള്ളതെല്ലാറ്റിലും നല്ലതെന്തെന്നു ചൊല്ലുക എന്നതു കേട്ടവൻ ചൊല്ലിനാനല്ലലൊഴിഞ്ഞു മന്ദേതരം. നല്ലത് നാനാജഗൽ ഗുരുമാധവൻ കല്യാണവാരിധിതൻ പദസേവയിൽ മീതേ നമുക്കേതുമില്ലെന്നത് എന്നുടെ ചേതസി നന്നായുറച്ചിതു കേവലം തേറുക എന്ന ആത്മജൻ ചൊന്നതു കെട്ടുടൻ ചീറിയെഴുന്നതികോപേന ദാനവൻ പാരാതെ നേരെ പിടിച്ചു തള്ളിയിടിനൻ. പാരിൽ ആറേഴുരുണ്ടങ്ങെഴുന്നേറ്റവൻ നാരായണ പരിപാലയമാം ഇതി നേരെ തൊഴുതു നിന്നിടിനാൻ ദൂരവേ. എന്നുടെ ശത്രുവായുള്ളവൻ തന്നിലോ ചെന്നുറയ്ക്കുന്നത് നിന്നുടെ മാനസം നന്നല്ലിതുണ്ണീ നിനക്ക് എന്നവൻ കനൽ ചിഹ്നം മിഴികളോടാശു ചൊല്ലിയിട്ടുടൻ പിന്നെ ഭൃഗുസുതന്മാരെ വിളിച്ചുതൻ മുന്നിൽ നിർത്തിപ്പറഞ്ഞിടിനാൻ ഇങ്ങനെ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.